ഇന്നത്തെ ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും ജോലിക്ക് കയറുകയാണ്. ഒരു മാസത്തെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ ജോലി നിർത്തിയിട്ട്. എറണാകുളത്ത് വെച്ചിട്ട് ജോലി നിർത്തിയിട്ടുണ്ട്, ഒരു മാസമായി. അപ്പോൾ ഇപ്പോൾ പുതിയ സ്ഥലത്ത് വന്നു, പുതിയ വീട്, പുതിയ സ്ഥലം, പുതിയ ജോലി. അതാണ് എൻ്റെ ഒരു ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ ഇന്ന് ജോലിക്ക് കയറുന്ന ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ജോലികളും തീർത്തിട്ട് വേണമല്ലോ ജോലിക്ക് പോകാനായിട്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു 1-1.5 മാസത്തോളം ഞാൻ ജോലി ചെയ്തൊരു സ്ഥാപനം തന്നെയായിരുന്നു. അതുകൊണ്ട് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ല എനിക്ക്. പിന്നെങ്കിലും അന്നുണ്ടായിരുന്ന സ്റ്റാഫുകളൊക്കെ മാറി, ഇപ്പം അവിടെ പുതിയ സ്റ്റാഫുകളൊക്കെയാണ്. അപ്പം നാട്ടിൽ തന്നെയാണ് ജോലി എന്നുള്ളത് കൊണ്ടൊരു സമാധാനമുണ്ട്. കാരണം എറണാകുളത്ത് ജോലിയായിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ സാലറിയുടെ ഒരു പങ്ക് നേരെ റെൻറ്റിലങ്ങ് പോകുന്നത് കൊണ്ട് അതൊരു വിഷമം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പം സ്വന്തം വീടായതുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ ഒരു പ്രശ്നം, റെൻ്റ് എന്നൊരു പ്രശ്നം വരുന്നില്ല. എങ്കിലും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ജോലിയില്ലാതെ ഒട്ടും പറ്റത്തുമില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ പാല് കാച്ചി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. എങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അതുകൊണ്ട് എല്ലാ ജോലികളും തീർത്തിട്ടല്ലേ പോവേണ്ടത്. അതുകൊണ്ട് അലക്കലൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ പാലുകാച്ചിൻ്റെ തലേ ദിവസം നമ്മൾ വെച്ച ചെടിയാണ് കേട്ടോ. ഇങ്ങനെ ഉഷാറായി വരുന്നു. അപ്പോൾ ഇനി അടുക്കളയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ജോലി ഏകദേശം ഒക്കെ കഴിഞ്ഞായിരുന്നു. ഇനി കുറച്ച് തൂക്കലും തുടക്കലും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എനിക്ക് ജോലിക്ക് പോകുന്നതിന് മുന്നേ ഇതിപ്പോൾ പിന്നെ റെൻറ്റ് വീടാണേലും ശരി, സ്വന്തം വീടാണേലും ശരി, വീട് നന്നായിട്ട് ക്ലീൻ ചെയ്തിടണം. അതെനിക്ക് നിർബന്ധമാണ്. എത്ര തിരക്കിട്ട് പോയെന്ന് പറഞ്ഞാലും ഞാൻ തൂത്തുവാരി തുടച്ച് എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമേ ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ. പക്ഷേ വരുമ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, പിള്ളേരെല്ലാം നാശകോശമാക്കി ഇടും, അത് വേറെ കാര്യം. എങ്കിലും ഇറങ്ങുമ്പോൾ എനിക്കെല്ലാം ക്ലീനായിട്ട് എടുക്കണം. വരുമ്പോഴും അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ പിള്ളേരോട് പറഞ്ഞാൽ നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഏകദേശം തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജോലി വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇപ്പം ഇന്നലത്തെ മീൻകറിയായിരുന്നു ഇന്നലെ വൈകിട്ട് വെച്ചത്. അതൊന്ന് ചൂടാക്കി വെച്ചു. ബീട്രൂട്ട് ഇന്ന് തോരൻ വെച്ചതാണ്, ബീട്രൂട്ട് തോരൻ വെച്ചു. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. ദോശയ്ക്ക് കടലക്കറിയായിരുന്നു. പിന്നെ മീൻ വറുത്തത് ഇന്നലെ രാത്രി വറുത്തത് ഞാനൊന്ന് ചൂടാക്കി വെച്ചു, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ചോറ്. അപ്പം എല്ലാ ജോലികളും കഴിഞ്ഞു. അപ്പം സമയമില്ലാത്ത സമയത്ത് ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ കുറച്ച് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകണമല്ലോ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കൂലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ. അപ്പം ഞാനിങ്ങനെ കഴിക്കുമ്പോൾ ചോദിക്കും, ഇരുന്ന് കഴിക്കാൻ സമയമില്ല, ഇരുന്ന് കഴിക്കാൻ സമയമില്ല. പക്ഷേ ഇരുന്ന് കഴിക്കാനായിട്ടും സാവകാശം കഴിക്കാനായിട്ടും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും ഇത്തിരി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ 2 ദോശയും ഇത്തിരി കടലക്കറി എടുത്തിട്ട് ഞാൻ കഴിച്ചു. അപ്പം ഇനിയിപ്പോൾ എനിക്ക് റെഡി ആവണം.
അപ്പോൾ ഇനി റെഡി ആവാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു. ഇനി യൂണിഫോം പുതിയ യൂണിഫോം ആയിരിക്കും. നേരത്തെ നിന്നിടത്തെന്ന് വെച്ചാൽ ബ്ലാക്ക് ആയിരുന്നു, അവിടുത്തെ യൂണിഫോം ആയിരുന്നു. ഇനിയിപ്പോൾ പുതിയ സ്ഥലത്ത് പുതിയ യൂണിഫോം. അങ്ങനെ റെഡിയാകൽ വലുതായിട്ടൊന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ റെഡിയാകൽ. പിന്നെ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി മേക്കപ്പൊക്കെ. അപ്പം ഞാൻ അതേ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പാർക്കിംഗ് ഏരിയ ആണ്. നേരത്തെ വന്നിട്ടുള്ളത് കൊണ്ട്, നേരത്തെ ഇവിടെ വർക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ നേരെ സലൂണിലെത്തി. ഇതാണ് നമ്മുടെ സലൂണ്. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.